എല്ലാവർക്കും അക്ഷരമുറ്റം ക്വിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് എത്തിയ സൈനികർക്ക് ഇടത്താവളം ഒരുക്കിയ വിമാനത്താവളം ഏത്? കരിപ്പൂർ വിമാനത്താവളം. നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് കഠിനമായ ശിക്ഷകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ബംഗ്ലാദേശ് പാർലമെന്റിന്റെ പേരെന്ത്? ജതിയ സൻസദ്. ദിവ്യഗീതം എന്ന കൃതി എഴുതിയതാര്? Solomon. Divyageetham Solomon. The hidden life of trees എന്ന പുസ്തകം എഴുതിയതാര്? Peter Wohlleben. രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയതാര്? Karl Landsteiner. Karl Landsteiner. Beech മരത്തിന്റെ ആയുസ് എത്ര വർഷമാണ്? 400 വർഷം. ബീച്ച് മരത്തിന്റെ ആയുസ് 400 വർഷം. അന്താരാഷ്ട്ര സൗഹൃദ ദിനം എന്നാണ്? അന്താരാഷ്ട്ര സൗഹൃദ ദിനം ജൂലൈ 30 അന്താരാഷ്ട്ര സൗഹൃദ ദിനം. പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയ കമ്മിറ്റിയുടെ പേര്? Madhav Gadgil committee. Kerala school Olympics Kochi 24 എന്ന പേരിൽ നടത്തുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഉദ്ഘാടനം നടക്കുന്ന സ്റ്റേഡിയം? ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, കലൂർ. ഏത് വിഭാഗത്തിൽപ്പെടുന്ന പ്രകാശമാണ് മിന്നാമിനുങ്ങുകൾ പുറപ്പെടുവിക്കുന്നത്? ബയോലൂമിനസെൻസ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി തിരഞ്ഞെടുത്തത് ആരെയാണ്? മുഹമ്മദ് യൂനുസ്. കേന്ദ്ര സർക്കാരിന്റെ ഭവന നിർമ്മാണ പദ്ധതിയുടെ പേരെന്താണ്? പ്രധാനമന്ത്രി ആവാസ് യോജന. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ ഏത്? കൊട്ടാരക്കര. നഗരസഭ കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം? തളിപ്പറമ്പ്. നിയോജക മണ്ഡലം തളിപ്പറമ്പ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ഏതാണ്? തൃശൂർ ജില്ലയിലെ ലാലൂർ. Digital ward Lalur. ഇന്ത്യയിൽ ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവം സൃഷ്ടിച്ച പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ നിലവിലെ ചെയർമാൻ ആര്? ICC chairman Greg Barclay. ഇതോടെ ഇന്നത്തെ വീഡിയോ കഴിയുന്നു.